ചങ്ങായിമാരെ, കാണാതായ ആളെ തിരിച്ചു കിട്ടിയേട്ടാ. കാണാതായ ആള് ഡൽഹിയിൽ പൊങ്ങി. ആരാന്നല്ലേ? കേരളത്തിൽ നിന്ന് മുങ്ങി ഡൽഹിയിൽ പൊങ്ങി ആളുടെ പേരാണ് സൊരണ്ണൻ. ഞാൻ ജസ്റ്റ് ഡൽഹിയിൽ പൊങ്ങി. അണ്ണൻ ഡൽഹിയിൽ പൊങ്ങി. അണ്ണൻ പൊങ്ങിയ പാട് സംഘികൾ മൊത്തം ഫേസ്ബുക്കിൽ അടിച്ചളക്കാൻ തുടങ്ങി. അണ്ണൻ മാസ് മറുപടിയുമായി ദാടാ ഡൽഹിയിൽ എന്ന് പറഞ്ഞിട്ട്. ഞാനും വിചാരിച്ച അണ്ണൻ എന്ത് മാസ് മറുപടിയായി ഡൽഹിയിൽ പോയിട്ട് പറഞ്ഞിരുന്നു. നോക്കുമ്പോ അണ്ണൻ എവിടാന്നറിയാ? നിങ്ങൾ വിചാരം തന്നെ അണ്ണൻ എവിടെ മുങ്ങിയാലും അണ്ണൻ ഫേസ്ബുക്കിൽ ഇടക്കിടക്ക് ഇടക്കിടക്ക് വരുന്നുണ്ട് സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി ഓരോ പോസ്റ്റുമായിട്ട്. അങ്ങനെ നോക്കിയിട്ടുണ്ട് അണ്ണൻ ഫേസ്ബുക്കിൽ സുരേഷ് അണ്ണൻ ഇപ്പോൾ ഫേസ്ബുക്കിലും സംഘികൾ പറഞ്ഞ പോലെ സുരേഷ് അണ്ണൻ ഫേസ്ബുക്കിൽ എന്താ കിട്ടിയ നോക്കല്ലേ. ബാ. Meeting with senior officials of Ministry of Petroleum and Natural Gas regarding Pradhan Mantri Ujjwal Yojana Metro discussion Rajya Sabha today. സംഭവം വേറൊന്നല്ല, ഗ്യാസുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാരുമായി ചർച്ചയിലാണ്. അണ്ണന്റെ ഗ്യാസ് അണ്ണന്റെ ഗ്യാസ് മൊത്തം പോയി പോയി കിടക്കുകയാണ്. അതുകൊണ്ട് അണ്ണന് കുറച്ച് ഗ്യാസ് വേണം. അതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ അത്രയും ചിന്തിക്കണ്ടു കേട്ടാ. ഇതിലെ മാസം എന്താണെന്നറിയാം? അണ്ണനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ പരാതി കൊടുത്തിന്. അതിന് അണ്ണനിട്ട മാസാന്ന ഡേറ്റ് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഞാൻ ഡൽഹി ഡൽഹിയിലുണ്ടെന്ന് പറ്റി. യാ അണ്ണ, ഏത് മാസ്? ഈ പോസ്റ്റിന്റെ മുന്നേ അണ്ണൻ തന്നെ മാസ് മാസ് എന്ന് എഴുതണായിരുന്നു. മാസടാ മാസടാ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇത് മാസാ നമുക്ക് പറയുന്നു. പിന്നെ വേറൊരു സംഭവം ഉണ്ടായിനി, രണ്ടു ദിവസം മുന്നേ ഉണ്ടല്ലോ അണ്ണൻ വേറൊരു സ്ഥലത്തുണ്ടായിനി. അതെവിടെ അറിയാം? മണിപ്പൂരില്. Feeling blessed to be Manipur under the Ministry of Development North East. സംഭവം മനസ്സിലായോ? കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ അണ്ണൻ മണിപ്പൂരിലേക്ക് മുങ്ങും. മണിപ്പൂരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ അണ്ണൻ നേരെ കേരളത്തിലേക്ക് മുങ്ങും. അതായത് ക്രിസ്ത്യാനികൾക്ക് എവിടെ പ്രശ്നം ഉണ്ടാവോ അവിടെ അണ്ണൻ ഉണ്ടാവില്ല. അണ്ണൻ ഒരേ ഒരേ മുങ്ങലാണ്. പക്ഷെ വേറൊരു കാര്യം കേട്ടാ, അണ്ണൻ തൃശ്ശൂരില്ലെങ്കിലും അണ്ണനെ തൃശ്ശൂരിൽ വോട്ടുണ്ട്. അണ്ണന് മാത്രല്ല, അണ്ണന്റെ കുടുംബക്കാർക്ക് മൊത്തമുണ്ട്. എന്തിന്? അണ്ണന്റെ ഡ്രൈവർക്കുണ്ട്, അണ്ണന്റെ തോട്ടക്കാരന് വോട്ടുണ്ട്. പിന്നെ ആർക്കൊക്കെ വേണോ വോട്ട് അവർക്കൊക്കെ അണ്ണൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് വോട്ട്. ഒരുപാട് വോട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, അണ്ണനില്ലെങ്കിലും അണ്ണന്റെ വോട്ടല്ലേ തൃശ്ശൂരിൽ. അങ്ങനെ അണ്ണന്റെ വോട്ട് കലാപരിപാടിനെ കുറിച്ച് ഇന്നലെ ചർച്ചയിൽ സുരേഷ് അണ്ണന്റെ എല്ലാം എല്ലാമായ തൃശ്ശൂരിലൊരു ലോക പൊട്ടനുണ്ട് അനീഷ് സംഘി. അനീഷ് സംഘിനെ ഇന്നലെ മനോരമ ചാനലിട്ടിട്ട് ഊക്കി വിട്ട്. നമുക്കെന്തായാലും സുരേഷ് അണ്ണൻ എല്ലാം എല്ലാമായി അനീഷ് സംഘി കിട്ടിയ ഊക്കലും ബാക്കി അണ്ണന്റെ കലാപരിപാടിയും ഒന്ന് കണ്ടാലോ കണ്ടാലോ ഒന്ന് കണ്ടാലോ, വാ നമുക്ക് കാണാം.
ചേർത്തു എന്ന് എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ധാർമ്മികമായ ചില മറുപടികൾ ബി ജെ പി പറയേണ്ടതുണ്ട്.
വെറുതെ അങ്ങോട്ട് പറഞ്ഞു പോവുകയാണോ? നാവിനില്ല എല്ലില്ല എന്ന് കരുതിയിട്ട് എന്ത് ആരോപണം അങ്ങോട്ട് ഉന്നയിച്ചു പോകുക എന്നാണോ?
സുരേഷ് ഗോപി ഇന്ന് ആ വീട്ടിൽ താമസിക്കുന്നുണ്ടോ?
ആ മുപ്പതിനായിരം വോട്ട് ഏതാണ്?
ആ മണ്ഡലത്തിൽ സുരേഷ് ഗോപി ഉണ്ടോ?
ആരാണ് വോട്ട് നിങ്ങൾ അത് പറയൂ.
അദ്ദേഹത്തിന്റെ മേക്കപ്പ് മാനായ വോട്ടറുണ്ടോ?
ഇവിടെ ആകെ സുനിൽകുമാർ പത്രസമ്മേളനം നടത്തിയിട്ട് രണ്ട് പേരുടെ പേരാണ് പറയുന്നത് കേട്ടത്.
അദ്ദേഹത്തിന്റെ ഡ്രൈവറായ വോട്ടറുണ്ടോ? അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്നവരായുള്ള വോട്ടർമാരുണ്ടോ?
രണ്ട് പേരുടെ പേര്. തൃശ്ശൂർ നഗരത്തിൽ ഒരു പോളിംഗ് ബൂത്തിൽ മാത്രമാണ്, ഒരു പോളിംഗ് ബൂത്തിലാണ് ഈ ആരോപണം ഇതുവരെ ഉന്നയിച്ചിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റംഗങ്ങൾ ഇന്ന് മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരായി ഉണ്ടോ?
ഒരു പോളിംഗ് ബൂത്തിൽ ആരോപണം തന്നെ ഉന്നയിച്ചിട്ടുള്ളത്.
വോട്ട് ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറ്റാം, ശരി. പക്ഷെ സ്ഥിരതാമസമെങ്കിൽ സ്ഥിരതാമസക്കാരായി അവിടെ പരിസരവാസികൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ ഉണ്ടായിരിക്കണം.
ഏഴ് നിയോജക മണ്ഡലങ്ങളുണ്ട് തൃശ്ശൂരിൽ. ഏഴ്.
സുരേഷ് ഗോപി ഇന്ന് ആ മണ്ഡലത്തിലുണ്ടോ? പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അദ്ദേഹത്തിന്റെ വീടുമായി ബന്ധപ്പെട്ട വോട്ടുകൾ ഇന്ന് ആ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരായി ഉണ്ടോ ഇല്ലയോ? നിയമപരമായ കണ്ണിലൂടെയല്ല ഞാൻ ചോദിക്കുന്നത്. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ധാർമ്മികത.
ഇവനാരാ, ഇവനേതാ എന്നോട് ധാർമ്മികത ചോ ചോദിക്കാൻ? സംഘികൾക്ക് ധാർമ്മികത എന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ? ഉണ്ടോ? ഇതെല്ലാം തൃശ്ശൂരിലെ അവസ്ഥ. സുരണ്ണം കഴിഞ്ഞാൽ സംഘികളുടെ മാസാണ് ഇപ്പൊ ഇവിടെ കിടന്ന് ഊക്ക് വാങ്ങുന്ന അനീഷ് അണ്ണൻ. അനീഷ് അണ്ണൻ ഊക്ക് വാങ്ങി ഊക്ക് വാങ്ങി ലാസ്റ്റ് തൂറി എറിഞ്ഞിട്ട് ചർച്ച ചെയ്യുന്ന ഇറങ്ങിപ്പോയി. ഇത് മാത്രമാണോ സുരണ്ണന്റെ കലാപരിപാടികൾ തൃശ്ശൂരിലെ? തൃശ്ശൂരിലെ സുരണ്ണന്റെ കലാപരിപാടികൾ കാണാൻ ഇനിയും കേരളം ബാക്കി നിൽക്കുന്നു. നമുക്ക് അണ്ണന്റെ അടുത്ത കലാപരിപാടി കേട്ട് വന്നാലോ? വാ വാടാ.
ഞങ്ങൾ നാല് വർഷമായി ഇവിടെ താമസിക്കുന്നു. കഴിഞ്ഞ വർഷമാണ് ഇവിടുത്തെ എനിക്ക് മാത്രം ഇവിടെ വോട്ട് ആയിട്ടുള്ളൂ.
ഉം.
പിന്നെ എല്ലാവർക്കും ഞങ്ങൾക്ക് പൂച്ചിനിപ്പാടത്താണ് വോട്ട്. ഞങ്ങളുടെ അവിടെയാണ് ഞങ്ങളുടെ തറവാട്, ഞങ്ങളുടെ സ്ഥിരമായ സ്ഥലം.
പക്ഷേ ഇത് ബൂത്ത് നമ്പർ മുപ്പതിൽ താങ്കൾ വോട്ടറാണ്. പക്ഷേ താങ്കളുടെ അഡ്രസ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒമ്പത് പേരല്ലേ ഒമ്പത് പേരല്ലേ ഇത് കൃത്യമായും ഒമ്പത് പേര് വോട്ട് ചേർക്കപ്പെട്ടിരിക്കുന്നത്.
ആ,
എങ്ങനെയാണ് സംഭവിച്ചത്? നിങ്ങൾ അറിവുണ്ടോ ഏതെങ്കിലും?
ഞങ്ങളുടെ അറിവിലല്ല, ഞങ്ങൾക്ക് ഇവരെ അറിയില്ല. എങ്ങനെയാണ് ഇവരെ പേര് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉം. എത്ര പേര് ഈ അഡ്രസ്സ് ഉപയോഗിച്ച് വോട്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്?
ഒമ്പത് പേര് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഒ- ഒമ്പത് പേരുണ്ട്.
ആ.
ആ, ഇതിനെതിരെ.
ഒമ്പത് എന്താന്നറിയില്ല, സംഖ്യക്ക് ഒമ്പത്, ഒമ്പതിനോടൊരു പ്രത്യേകതരം ഇഷ്ടം. ഒമ്പതെന്ന് കേട്ട് കഴിഞ്ഞാൽ സംഖ്യ വീണങ്ങ് മരിക്കും. നയൻ, ഒമ്പത്, എന്തോ ഇഷ്ടമാണ് സംഖ്യകൾക്കും സുരേ സുരേഷ് അണ്ണനും. ഒമ്പത് ഒമ്പത് പിടിച്ചിട്ടാ സംഖ്യകളെ നിങ്ങളെ കളിയല്ലേ കള്ളപ്പാടുവന്മാരെ. നമുക്കെന്തായാലും സുരേഷ് അണ്ണന്റെ അടുത്ത കലാപരിപാടി അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽ കുമാർ അണ്ണൻ പറഞ്ഞിരുന്നു. നമുക്ക് സുരേഷ് അണ്ണന്റെ അടുത്ത കലാപരിപാടിയിലേക്ക് പോയിട്ട് വരാം. വാടാ വാ, എവിടൊക്കെ ഒമ്പതുണ്ടാ, ആ ഒമ്പതിനൊക്കെ കൂട്ടടാ.
ചേലക്കര മണ്ഡലത്തിലെ കെ ആർ ഷാജി ഞാൻ ഇന്നലെ രാത്രി കണ്ടെത്തിയതാണ്. അയാൾ ബി ജെ പി നേതാവാണ്. അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം വരവൂർ പഞ്ചായത്തിലെ നടത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അയാളുടെ ഭാര്യ ദീപ്തി അവിടെയാണ് വോട്ട്. അയാളുടെ അമ്മ കമലാക്ഷി അമ്മ എന്ന് പറയുന്നവരുടെ വോട്ട് അവിടെയാണ്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ അയാളുടെ വോട്ട് അവിടെയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ വോട്ട് എവിടെയായിരുന്നു? പൂങ്കുന്നത്തെ ഈ ഫ്ലാറ്റിലാണ്. ഏത് ഫ്ലാറ്റിൽ? ഇൻലാൻഡ് ഉദയ എന്ന് പറയുന്ന ഫ്ലാറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്നാം നമ്പർ വോട്ടായി അദ്ദേഹത്തിന് വോട്ട് അവിടെ ചേർത്തപ്പെട്ടിരുന്നു. അതിൻ്റെ അർത്ഥം ഇതുപോലെ ആയിരക്കണക്കിന് ആളുകളെ അവരിതുപോലെ കൊണ്ടുവന്നിരിക്കുന്നു. ഈ
ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊണ്ടുവരും. സുരേഷ് അണ്ണൻ അന്നേ എന്താ പറഞ്ഞേ?
തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ ഞാൻ അങ്ങ് എടുക്കും. എങ്ങനെ എടുക്കും എങ്ങനെ എടുക്കുന്നു പറഞ്ഞില്ലല്ല. എന്ത് ഉഡായിപ്പ് കാണിച്ചിട്ടും അണ്ണനെ ഇത് എടുക്കും. അതാണ് സുരണ്ണൻ, അതായിരിക്കുമടാ സുരണ്ണൻ. അതൊന്നും നിങ്ങൾ മനസ്സിലാ അതൊന്നും മനസ്സിലാക്കാണ്ട് നിങ്ങളെല്ലാം കടന്നുറങ്ങി. എല്ലാ പാർട്ടിക്കാർ, കോൺഗ്രസ് ആയാലും സി പി എം ആയാലും കടന്നുറങ്ങി. ഇപ്പൊ രാഹുൽ ഗാന്ധി ഒരു വെടി പൊട്ടിച്ചപ്പോ നിങ്ങൾക്കെല്ലാം ഉറക്കണിച്ച്. ഇപ്പോഴാണ് നിങ്ങൾക്ക് സംഭവം എല്ലാം തിരിഞ്ഞല്ലേ? എന്തായാലും ഇപ്പോഴെങ്കിലും തിരിഞ്ഞല്ല, ഇനിയും തിരിഞ്ഞില്ലെങ്കിൽ കാലാകാലം സുരണ്ണൻ തന്നെ തൃശ്ശൂർ ഭരിച്ചോണ്ടിരിക്കും. കാരണം തൃശ്ശൂരിലെ പ്രജകളെ സുരേഷണ്ണൻ ഒരുപാട് ഇഷ്ടമാണ്. പ്രജകൾ അത് സുരേഷണ്ണന്റെ ഒരു വീക്ക്നെസ് ആണ്. കാരണം സുരേഷണ്ണൻ രായാവാണ്, രാജാവല്ല, റായാവ് സുരേഷ് സുരേഷണ്ണൻ. പിന്നെ സംഘികൾ സുരേഷണ്ണനെ കുറിച്ച് പറയുമ്പോ എന്താ പറയുക, അണ്ണൻ കുറെ ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഒരുപാട് പണം കൊടുത്തിട്ടുണ്ട്, അതുപോലത്തെ നന്മ മരടാ സുരേഷണ്ണൻ. ഞാനൊരു കാര്യം എല്ലാവരോടും ചോദിച്ചിട്ടെ, നമ്മളൊരാൾക്ക് നന്മ ചെയ്തു കഴിഞ്ഞാൽ അത് ആരോട് വിളിച്ചു പറയാതിരിക്കുമ്പോഴാണ് അതൊരു നന്മയും ഒരു സഹായമാകുന്നത്. അത് നമ്മൾ വിളിച്ചു പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ഈ നന്മ വിളിച്ചു പറഞ്ഞ് രണ്ടിൽ തോറ്റ്, പക്ഷെ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാകുമ്പോ അണ്ണൻ മൂഞ്ചാണ്ട് രക്ഷപ്പെട്ട്. അതെങ്ങനെയാണ് മൂഞ്ചാണ്ട് രക്ഷപ്പെട്ടത് നമ്മളെ കൺമുന്നിൽ തെളിവായിട്ടുണ്ടല്ലോ. അണ്ണന്റെ ഒരുപാട് കലാപരിപാടികൾ തൃശ്ശൂരും കേരളവും കാണാൻ പോകും പോകുന്നേ ഉള്ളോ. അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ കൂടിയാണ് അണ്ണൻ വിജയിച്ചത്. എന്നിട്ട് പറയുന്നു അണ്ണൻ നന്മമരമാണെന്ന്. ചെയ്ത നന്മ പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എന്ത് നന്മയാടോ? ഒരാൾ ചെയ്ത കാര്യം പറഞ്ഞിട്ട് നമ്മളൊരു വോട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ ചെയ്തത് സഹായവും നന്മയൊന്നുമല്ല, അത് കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള തന്ത്രം മാത്രമായിട്ടേ കാണാൻ കഴിയൂ. അല്ലാണ്ട് സുരേഷ് അണ്ണൻ ഈ ചെയ്ത നന്മയൊന്നും പറയാതെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിൽ നമുക്ക് പറയാം സുരേഷ് അണ്ണൻ ഒരു നന്മ മരമായിരുന്നെന്ന്. അല്ലാണ്ട് മൊത്തം ചെയ്ത സഹായവും ചെയ്യാത്ത സഹായവും എല്ലാം വീഡിയോ ആക്കി അടിച്ചിറക്കിയിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് പറയുന്നു അണ്ണൻ വീണ്ടും ഒരു നന്മ മരമാണെന്ന്. നാണമുണ്ടോ സംഘികളെ? ഉളുപ്പുണ്ട് നിങ്ങൾക്ക്? ഇനി കാലാകാലങ്ങളായിട്ട് നടക്കുന്ന കലാപരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. ബി ജെ പിക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ബി ജെ പി പ്രതിസന്ധിയിലാകുമ്പോൾ നടക്കുന്ന ചില കലാപരിപാടികളുണ്ടല്ലോ. ഒരുപാട് കലാപരിപാടികൾ ഇന്ത്യ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു പുതിയ കലാപരിപാടി യു പിയിൽ തുടങ്ങിയിട്ടുണ്ട്. യു പിയിലെ കുറച്ച് സംഘികൾ കൂടെ ഒരു ശവകുടീരം അങ്ങ് പൊളിച്ചു. ആ മുസ്ലിം ശവകുടീരത്തിന്റെ അടിയിൽ ഹിന്ദുക്കൾ അമ്പലം അമ്പലമുണ്ടെന്നും പറ്റി ഈ സംഘികളെ കണ്ട് തോറ്റട്ട. ഈ സംഘികൾ അമ്പലം തപ്പിപ്പോകുന്നത് തെച്ച് മുസ്ലിം ദേവാലയങ്ങളിലും മുസ്ലിങ്ങളെ ശവകുടീരത്തിന്റെ അടിയിൽ വന്നു. ഇവിടെ ഹിന്ദു ദൈവങ്ങൾക്ക് അത്രമാത്രം ദാരിദ്ര്യമൊന്നുമില്ലട്ട. ലക്ഷക്കണക്കിന് അമ്പലങ്ങൾ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട് ഇന്ത്യയിൽ. അതൊന്നും പോരാഞ്ഞിട്ടാണോ ഈ മുസ്ലിങ്ങളെ പള്ളീന്റെയും മുസ്ലിങ്ങളെ ശവകുടീരത്തിന്റെ അടിയിൽ നിങ്ങൾ പോയിട്ട് തപ്പുന്നത്? ഉളുപ്പുണ്ട നാറി സംഘികളെ? ആത്മാഭിമാനത്തോടെ ജീവിക്കുന്ന ഹിന്ദുക്കളെ നാറ്റിക്കാൻ വേണ്ടിട്ട് ഇമാതിരി ഊള സംഘികൾ ഈ കള്ളവോട്ടിന്റെ കാര്യം വന്നിട്ട് എങ്ങനെ അവിടെ എങ്ങനെ അവിടെ മനസ്സിലായിക്കാനൊന്നും ഒരു രക്ഷയില്ല മനുഷ്യന്മാരെ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. സുരേഷ് അണ്ണൻ നാട്ടിലുണ്ടായിരുന്നില്ലെങ്കിലും സുരേഷ് അണ്ണന്റെ വോട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചിലപ്പോൾ ഉണ്ടാകും. ഒന്ന് നോക്കണം, ഒന്ന് പോയി നോക്കാൻ പറയണം നിങ്ങളുടെ പ്രജകളോട്. രാജാവ് രാജാവ് സുരേഷ് അണ്ണനെ കേരളത്തിൽ എവിടൊക്കെ വോട്ടുണ്ടെന്ന് നിങ്ങൾ ഞെട്ടും, നിങ്ങൾ ഞെട്ടിത്തരിക്കും. കാരണം അടുത്തത് കേരളം. സുരേഷ് അണ്ണൻ കേരളം ഇങ്ങെടുക്കും, കേരളം ഇങ്ങെടുക്കുക. എന്നിട്ട് അടുത്ത ജന്മത്തിൽ സുരേഷ് അണ്ണൻ ഒരു ബ്രാഹ്മണനായി കേരളത്തിന്റെ രാജാവായി ജീവിക്കണം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ കാണാതായി തിരിച്ചെത്തിയ എന്റെ സുരേഷ് അണ്ണനും എന്റെ ഒരു നല്ല സുലാൻ.